ഹായ് guys, ഇന്ന് ഞാൻ റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. പിന്നെ എൻ്റെ ഉമ്മ മേക്കപ്പ് ചെയ്താൽ തല്ലിക്കൊല്ലും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തല്ലിയാലും കുറച്ച് കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ സത്യത്തിലൊന്നും അറിയില്ല. നമുക്കെന്തായാലും നോക്കി നോക്കാം. ഒന്നാമത്തേത് ഒരു എന്താണ് ക്രീമാണ്. എൻ്റെ മുഖത്ത് ഇതൊക്കെ വരും, മേക്കപ്പ് ചെയ്തൊരു ഗ്ലോ ഒക്കെ കിട്ടും ഇത് ചെയ്താൽ എനിക്ക്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാണ്ടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണ് guys. നല്ല ചൂടൊക്കെ ഉണ്ട്. വെയിലത്ത് നിന്നാൽ എൻ്റെ ഉമ്മ പെട്ടെന്ന് തന്നെ കാണാൻ ചാൻസ് ഇല്ല. ഞാൻ എൻ്റെ ഉമ്മ വൈണ്ടുണ്ടോ എന്ന് കുറേ നേരമായിട്ട് നോക്കുന്നു. ഇതാ ഇത്തേയി എടുത്തിട്ട് ഞാൻ മേക്ക് ഇട്ട് നോക്കാം. ഞാൻ കഴുത്തിൽ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. പിന്നെ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായി സ്പ്രെഡ് ചെയ്യണം. നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായി സ്പ്രെഡ് ചെയ്യണം. ചൂടെടുത്തിട്ടാണെങ്കിൽ പക്ഷെ വേർത്തൊഴുകുകയാണ് guys. ഇതാ ഇങ്ങനെ ആയി. പിന്നെ രണ്ടാമത്തേത് എന്ന് വെച്ചാൽ ഒരു എൻവൈപ്പിൻ്റെ ക്രീമാണ്. കറക്റ്റ് കാണിച്ചു കൊടുക്കണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ എൻവൈപ്പിൻ്റെ ക്രീം നമുക്ക് മുഖത്തൊക്കെ ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴൊക്കെ ഭയങ്കര ചൂട് guys. ചൂട് എന്ന് വെച്ചാൽ നമ്മുടെ ചൂടാണ്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കയ്യിലേക്ക്. ഇതാ ഇത്തിരി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കേ, ഇതാ നമ്മളങ്ങനെ മുഖത്ത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു റോസ് കളർ ചെറുതായിട്ടൊന്ന് തോന്നിക്കും ഇത് തേച്ചാൽ. ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ. അപ്പം എല്ലാം കയറി ചെക്ക് ചെയ്ത് നോക്ക്. ഞാൻ നന്നായി സ്പ്രെഡ് ചെയ്യാം. ഈ എൻവൈപ്പിൻ്റെ നന്നായി സ്പ്രെഡ് ചെയ്യണം കേട്ടോ. എൻവൈപ്പിൻ്റെ സാധനങ്ങൾ നന്നായി സ്പ്രെഡ് ചെയ്യണം. മൂന്നാമത്തേത് ഒരു ഫൗണ്ടേഷനാണ്, എൻവൈപ്പിൻ്റെ ഫൗണ്ടേഷൻ. ഇതെല്ലാം എൻവൈപ്പിൽ നിന്നാട്ടോ ഞാൻ മേടിച്ചത്. ആ ആദ്യത്തെ ക്രീം വരെ എൻവൈപ്പിൻ്റെയാണ്. ഞാൻ കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇപ്പം ഞാൻ കയ്യിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ പെട്ടെന്ന് ഒലിച്ച് പോവും. അതുകൊണ്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടുതൽ എടുക്കാൻ പാടില്ല കേട്ടോ.
ഓക്കെ, നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചും കൂടി ഒരു വെള്ളമായിട്ട് തോന്നിയത് എൻവൈപ്പിന്റെ ഫൗണ്ടേഷനാണ്. മൂന്നാം ഇതെന്ന് വെച്ചൊരു എൻവൈപ്പിന്റെ എന്താണ് ഒരു ലിപ്സ്റ്റിക്കിൽ നിന്ന് ഞാൻ എടുത്ത ഒരു ഇതാണ് കളറ്. ഇതിട്ട് കൊടുത്ത ചെറുതായിട്ടൊന്ന് കൂടിപ്പോയിട്ടുണ്ടോ എന്ന് ഡൗട്ട് guys. ഇത് നന്നായിട്ട് എടുക്കണ്ട കേട്ടോ guys, നല്ല കളറ് വേണതാണ്. എന്റെ ഉമ്മനെ വെട്ടും guys ഇങ്ങനെയാണെങ്കിൽ. ഇത് പെട്ടെന്ന് തന്നെ എനിക്ക് കൊണ്ടുവെക്കണം guys, അല്ലെങ്കിൽ എന്റെ പണി തീരും guys. എനിക്ക് പേടിയായിട്ട് വയ്യ guys. എന്റെ ഉമ്മ കൊച്ചിന്റെ കൂടെ ഇന്ന് കളിക്കുകയാണ്, അതുകൊണ്ട് കൊച്ചിനെ അങ്ങോട്ട് ഒതുക്കുകയാണ്. എന്റെ ഉമ്മാന്റെ വിചാരം ചെയ്യുന്ന TV ആണെന്നാണ്. അപ്പോഴേക്കും ഞാനിതെല്ലാം ചെയ്യാണ്. എന്റെ ഉമ്മ വൈണ്ടോന്നാണ് ഞാൻ ഇത്തനായിട്ട് നോക്കുന്നത്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞാൽ ഇത് ശരിയാവണില്ല guys. ഓ, അങ്ങനെയൊക്കെയോ ശരിയാക്കണം guys. ഇത് കൂടിപ്പോയോ? ഇല്ല, ഭാഗ്യം guys. എനിക്ക് പേടിയാവണം guys. എനിക്ക് വേറെ ഒന്നും പറയണ്ട guys, എനിക്ക് പേടിയാവണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അത്രയും പേടിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇതാ അടുത്തത് ലിപ്സ്റ്റിക്കാണ്. കൂടിപ്പോയി guys, അയ്യോ കൂടിപ്പോയി കൂടിപ്പോയി. പിന്നെ തുടയ്ക്കാൻ അവിടെ ഒന്നുമില്ല guys. അമ്മച്ചി കുഴപ്പമില്ല. ഇത് വാട്ടർ പ്രൂഫാണെന്നാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ ഒരു ഐലൈനർ ഉണ്ട്. വെയിലത്ത് എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല guys. കോളാക്കിയിട്ട് തോന്നുകയാണ്, കോളായി എന്നാണ് തോന്നിയത് എനിക്ക്. ഇത് എൻവൈപ്പിന്റെ ആണെന്ന് തോന്നുന്നു. കുറേ ദിവസമായി മേടിച്ചിട്ട് എൻവൈപ്പിന്റെ ആണെന്നാണ് തോന്നുന്നത്. വെയിലായതുകൊണ്ട് ഒന്നും കാണാനില്ല, കണ്ണ് കാണാനില്ല. പിന്നെ കണ്ണൊക്കെ ഇതാണ്. കഴുകുമ്പോൾ ഇച്ചിരി കണ്ണ് നീറ്റലൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി സഹിച്ചൊക്കെ പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് നല്ല പേടിയുണ്ട്. ആ കണ്ണ് എഴുതുമ്പോൾ നോക്കി നോക്കുക, നല്ല പേടിച്ചിട്ട് എഴുതുന്നതെല്ലാം. അപ്പോൾ താണ്ടെ കണ്ണും കൂടി എഴുതി കഴിഞ്ഞിട്ടുണ്ട് guys, സെറ്റായിട്ടുണ്ട്. Okay guys, okay guys, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Like ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.